പശ്ചിമ ബംഗാളിൽ പുതിയ babari masjid നിർമ്മിക്കുമെന്ന Trinamool Congress M L A Humayun കബീറിന്റെ പ്രഖ്യാപനത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് bjp. ayodhya യിലെ babari masjid തകർത്തതിന്റെ മുപ്പത്തിമൂന്നാം വാർഷിക ദിനമായ ഡിസംബർ ആറിന് മുർഷിദാബാദിലെ ബെൽദംഗയിൽ മസ്ജിദിന്റെ തറക്കല്ലിടൽ കർമ്മം നടക്കുമെന്നും നിരവധി മുസ്ലിം നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും എം എൽ എ പറഞ്ഞു. വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് സംസാരിക്കവെയാണ് കബീർ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. മൂന്ന് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. bjp വക്താവ് ഗൗരവ് ഭാട്ടിയ തൃണമൂൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വൈകാരിക വിഷയങ്ങൾ ഉയർത്തി രാഷ്ട്രീയ നേട്ടം കൊയ്യാനാണ് തൃണമൂൽ ശ്രമിക്കുന്നത്. ഇത് ക്രിമിനൽ രാഷ്ട്രീയമാണ്. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ അനുവാദത്തോടെയാണ് കബീർ ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയതെന്നും ഭാട്ടിയ ആരോപിച്ചു. കേന്ദ്രമന്ത്രി സുഗത മജുംദാർ ബംഗാളിന്റെ ഐക്യം തകർക്കാനുള്ള നീക്കമാണിതെന്നും ഹിന്ദുക്കളെ അപമാനിക്കുന്നതിന് തുല്യമാണിതെന്നും കുറ്റപ്പെടുത്തി. ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ ഒരു കല്ലുപോലും ഇടാൻ അനുവദിക്കില്ലെന്ന് മുന്നറിയിപ്പ് നൽകി. കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരിയും തൃണമൂൽ കോൺഗ്രസിന്റെ ഈ നീക്കത്തെ വിമർശിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി അമ്പലമോ പള്ളിയോ ഉപയോഗിക്കുന്നത് ശരിയല്ല. മസ്ജിദ് നിർമ്മിക്കുന്നതിന് എതിരല്ലെങ്കിലും ഇത് തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണെങ്കിൽ അംഗീകരിക്കാനാവില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. എല്ലാ വർഷവും ഡിസംബർ ആറിന് babari masjid തകർത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൊൽക്കത്തയിൽ trinamool congress വലിയ റാലി സംഘടിപ്പിക്കാറുണ്ട്. മമതാ ബാനർജിയും അഭിഷേക് ബാനർജിയും ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഈ റാലിയെ അഭിസംബോധന ചെയ്യാറുണ്ട്. ഇത്തവണ പാർട്ടിയുടെ യുവജന വിഭാഗമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് babari masjid തകർക്കപ്പെട്ടത്. തുടർന്ന് നടന്ന കേസിൽ സുപ്രീം കോടതി babari masjid നിന്നിരുന്ന സ്ഥലം രാമക്ഷേത്രം നിർമ്മിക്കാനായി വിട്ടുകൊടുക്കുകയും പകരം മസ്ജിദ് നിർമ്മിക്കാൻ അഞ്ചേക്കർ സ്ഥലം നൽകാൻ സർക്കാരിനോട് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.